കഴിഞ്ഞ ദിവസമാണ് ആദിക്ക് ശേഷം പ്രണവ് മോഹൻലാൽ നായകനായി എത്തിയ അരുൺ ഗോപി ചിത്രം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന് രൂക്ഷ വിമർശനവുമായി യുവതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എത്തിയത്. എന്നാൽ പോസ്റ്റ് വൈറലായതോടെ അധ്യാപികയ്ക്കെതിരെ സൈബർ ആക്രമണം. കേട്ടാലറയ്ക്കുന്ന തെറിവിളികളും അസഭ്യവർഷവും നടത്തിയാണ് ഫാൻസ് അധ്യാപികയായ മിത്ര സിന്ധുവിനെതിരെ ആക്രമണം നടത്തുന്നത്. സിനിമയിലെ പ്രണവ് മോഹൻലാലിന്റെ അഭിനയത്തെ വിമർശിച്ച മിത്ര സിന്ധു മോഹൻലാൽ മകന്റെ പടം കണ്ട് അവന് പറ്റിയ ജോലി കണ്ടെത്തി കൊടുക്കണമെന്നും അല്ലെങ്കിൽ ഫാസിൽ ചെയ്തതുപോലെ ഏതേലും നല്ല സ്കൂൾ കണ്ടെത്തി മോനെ അവിടെ അഭിനയം പഠിക്കാൻ വിടണമെന്നും കുറിപ്പിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനെതിരെ നിരവധി കമന്റുകളാണ് അധ്യാപികയ്ക്ക് നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. സിന്ധുവിന്റെ ഫോട്ടോ മോർഫ് ചെയ്തും ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട്. പ്രണവിന്റെ ചിത്രത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസമാണ് സിന്ധു ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. നിമിഷങ്ങൾക്കകം പോസ്റ്റ് വൻ ചർച്ചാ വിഷയമായിരുന്നു. ഒരു നടന് തന്നെ അടയാളപ്പെടുത്തുന്നതിനുള്ള ഉപാധി ശരീരവും ശബ്ദവുമാണല്ലോ. പ്രണയം, വിരഹം, വിഷാദം, കലഹം എന്നീ അവസ്ഥകളിലെല്ലാം ശരീരഭാഷയും ഭാവശബ്ദാദികളും ഏകതാനങ്ങളായി നിലനിർത്താനായി ഈ പാവം പയ്യന് ആകുന്നുള്ളൂ. നിഷ്കളങ്കതയും നിർവികാരതയും ഒരുപക്ഷെ ജീവിതത്തിൽ നല്ലതാകും. എന്നാൽ അഭിനയത്തിൽ അതൊട്ടും ഗുണം ചെയ്യില്ലെന്ന് ഞങ്ങളെക്കാളേറെ താങ്കൾക്കറിയാമല്ലോ എന്നും സിന്ധു കുറിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം പോസ്റ്റിനടിയിൽ വന്ന് തെറിവിളിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് അധ്യാപിക പറഞ്ഞു. അധ്യാപികയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് പത്മഭൂഷൺ മോഹൻലാൽ സ്വന്തം കാശുമുടക്കി പ്രണവ് മോഹൻലാലിന്റെയും അരുൺ ഗോപിയുടെയും ഈ രണ്ടാം ഊഴമൊന്ന് കാണണം. എന്നിട്ട് ഈ നിഷ്കളങ്കനും നിർമ്മമനുമായ മകന് പറ്റിയ ഒരു ജോലി കണ്ടെത്തി കൊടുക്കണം. ഇല്ലേൽ അന്തസ്സായി പണ്ട് പാച്ചിക്ക ചെയ്ത പോലെ ഏതേലും നല്ല സ്കൂൾ കണ്ടെത്തി മോനെ അവിടെ അഭിനയം പഠിക്കാൻ വിടണം. ഒരു നടന് തന്നെ അടയാളപ്പെടുത്തുന്നതിനുള്ള ഉപാധി ശരീരവും ശബ്ദവുമാണല്ലോ. പ്രണയം, വിരഹം, വിഷാദം, കലഹം എന്നീ അവസ്ഥകളിലെല്ലാം ശരീരഭാഷയും ഭാവശബ്ദാദികളും ഏകതാനമായി നിലനിർത്താനേ ഈ പാവം പയ്യനാകുന്നുള്ളൂ. നിഷ്കളങ്കതയും നിർവികാരതയും ഒരുപക്ഷെ ജീവിതത്തിൽ നല്ലതാകും. എന്നാൽ അഭിനയത്തിൽ അതൊട്ടും ഗുണം ചെയ്യില്ലെന്ന് ഞങ്ങളെക്കാളേറെ താങ്കൾക്കറിയുമല്ലോ. പിന്നെ ആ മുളക് പടം മുതലാളിയോടൊന്ന് പറയണം, നൂറ്റാണ്ടിലെ കിട്ടിയ സിനിമകളിൽ നിന്നൊക്കെ എടുത്ത സന്ദർഭങ്ങളും ഡയലോഗും കൂട്ടിക്കലർത്തി ആരേലും പടം പിടിക്കാൻ കഥയും കൊണ്ട് വന്ന കാശിങ്ങനെ വാരിക്കോരി കൊടുത്തേക്കരുതെന്ന്. പൂത്ത പണം കൂടുതലാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇട്ടേച്ചാ മതിയെന്ന്, ഒരു ഉപകാരത്തിൽപ്പെടുമല്ലോ. ആ അരുൺ ഗോപിയോട് പറയണം, ജയിലില് നൂറ് ദിവസം കിടന്ന ഒരു പാവം ചേട്ടന്റെ പടമായോണ്ട് മാത്ര ഞങ്ങളന്ന് രാമലീല കണ്ട് സഹകരിച്ച് തന്നതെന്ന്, ഇനി ഉണ്ടാവില്ലെന്ന് സത്യമായിട്ടും അങ്ങ് കരുതിയെന്ന്. അത് കഴിഞ്ഞ് ഇരുപത്തൊന്നാം നൂറ്റാണ്ടെന്ന് പേരിട്ട പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ട്രെയിൻ ഫൈറ്റൊക്കെ കാണിച്ച് ഞങ്ങളെയൊന്നും പറ്റിക്കരുതെന്ന്. വാട്സപ്പും ഫേസ്ബുക്ക് ലൈവും ഒക്കെ ഉപയോഗിച്ച് ധർമ്മജൻ ബോൾഗാട്ടി വരെ വീരശൂര ഓപ്പറേഷൻ നടത്തുമ്പോൾ പാവം പോലീസുകാർ മാത്രം റോഡ് ഷോ നടത്തുന്ന കാഴ്ച അതീവ ദയനീയമായി പോയി. ഇതൊന്നും ആ കൊച്ചന്റെ ചങ് ഫാൻസ് പോലും സഹിക്കൂല കേട്ടോ.
പാർക്കോറിന് പകരം സർഫിംഗ് ഒന്നും കൊണ്ടുവന്നാലൊന്നും ഇരുപത്തൊന്നാം നൂറ്റാണ്ടാവില്ലെന്ന് ഗോപിക്കൊന്ന് പറഞ്ഞു കൊടുക്കണേ. തീർന്നില്ല, ഗോപി സുന്ദറിനോടും ഒരു കാര്യം പറയാനുണ്ട്. ഒരാളുടെ എല്ലാ സിനിമയ്ക്കും ഒരേ സംഗീതം എടുത്തിടുന്നത് ശരിയല്ലെന്ന്. പത്ത് വയസ്സുകാരി മോള് സിനിമയ്ക്കിടയിൽ പറഞ്ഞു, മമ്മ ഇത് രാമലീലയിലെ മ്യൂസിക് ആണല്ലോ എന്ന്. അവൾക്ക് നേരായിട്ടും അറിയില്ലായിരുന്നു ഇത് രാമലീലയുടെ ആളുടെ ലീല തന്നെയാണെന്ന്. എന്ത് ആ ചേകുവേര ചുരുട്ട് വലിച്ച് വന്നപ്പോഴുള്ള സീനിലെ മ്യൂസിക് ഒന്നും കൂടി കേട്ടു നോക്കണേ. ഒരു പാവം സംവിധായകനെ തിരക്കഥാകൃത്തിനെ ഇങ്ങനെ പറ്റിക്കാൻ പാടില്ലായിരുന്നു അല്ലേ? അതോ ആ ഗോപി ഈ ഗോപിയെ പറ്റിച്ചതോ? സത്യമായിട്ടും ഈ സിനിമയിലെ ആകെ ഇഷ്ടമായ ഒന്നായിരുന്നു മദർ തെരേസയും ചെഗുവരയും കൂടിയുള്ള ആ കോമ്പിനേഷൻ. എന്നാൽ അതുപോലും ഇവിടെ ഞങ്ങളുടെ എട്ടാം ക്ലാസ്സുകാര് അവരുടെ സാഹിത്യ സമാജം പീരീഡിൽ ചെയ്യുന്ന ഒന്നായി പോയി. പിന്നെ സായിക്കുട്ടിയോട് പറയണം, പുരികം മേലോട്ടും താഴോട്ടും ചലിപ്പിച്ചാലും ചുണ്ട് ഇടത്തോട്ടും വലത്തോട്ടും വലിച്ചിട്ടാലും അഭിനയമാവില്ലെന്ന്. ഇതൊക്കെ ആ സംവിധായകൻ പറഞ്ഞു കൊടുക്കുന്നതാകുമോ? എന്തായാലും അടുത്ത സിനിമയിലെങ്കിലും കുട്ടിക്ക് നന്നാവാൻ കഴിയട്ടെ. ഇനി ഇവരെല്ലാം കൂടി മൂന്നാം പിറയ്ക്കുള്ള വട്ടം കൂട്ടലാണെന്ന ഒരു അനൗൺസ്മെന്റും കേട്ടു. ദൈവമേ, ഇവരെ രക്ഷിക്കണേ. സ്വന്തം ഫാൻസുകാരുടെ കൂടി തല്ല് മേടിക്കാൻ ഇടവരുത്താതെ ഈ കൊച്ചുങ്ങളെ കാത്തോളണേ. വാല്. പിന്നെ ഒരു കാര്യമുണ്ട്, അടുത്ത പടം ഇതിലും പൊളിയാണെങ്കിൽ ഒരു ഗുണം കിട്ടും. ചില വലിയ നിരൂപന്മാര് ഇത് വമ്പൻ സിനിമയായിരുന്നു എന്നൊക്കെ എഴുതിയങ്ങ് വൈറലാക്കി തരും. ഇരുപത്തൊന്നാം നൂറ്റാണ്ട് രാമലീല പോലെ ശക്തമായ സിനിമയായില്ല എന്നൊക്കെ പറഞ്ഞ് രാമലീലയെ എടുത്തങ്ങ് ഉയർത്തിയ പോലെ. ലാലേട്ട, അപ്പൊ ശരി, എല്ലാം പറഞ്ഞ പോലെ. മിത്ര സിന്ധു.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.